നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ശനി എന്ന് പറയുന്നത് ആയുർകാരകനും കർമ്മകാരകനുമാണല്ലോ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലം തരാനുള്ള അധികാരവും അവകാശവും ശനിക്ക് മാത്രമാണ്. അതുകൊണ്ട് ശനിയെ ആരും ഭയക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 29-ാം തീയതി നടക്കാൻ പോകുന്ന ശനിമാറ്റം വഴി ധനുരാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്. ഇവിടെ 2025 ശനി സംക്രമത്തിൽ ധനുരാശിക്കാർക്ക് അവരുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭാവങ്ങളുടെ അധിപനായ ശനി നിങ്ങളുടെ നാലാമത്തെ ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. ഈ സ്ഥാനത്ത് നിന്ന് ശനി നിങ്ങളുടെ 6, 10, 1 ഭാവങ്ങളിൽ സ്വാധീനം ചെലുത്തും. പ്രത്യേകിച്ച് പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവമാണ്. കർമ്മഭാവമായതുകൊണ്ട് നിങ്ങൾക്ക് സ്ഥലം മാറ്റം പോലുള്ള അവസ്ഥകൾ വന്നിരുന്നതാണ്. കുറച്ച് നാളുകളായി കുടുംബമായിട്ട് ചേർന്ന് നിന്ന് ജോലി ചെയ്തിരുന്ന ആൾക്കാർക്ക് ചെറിയ ചെറിയ സ്ഥലം മാറ്റം വരികയും അതുവഴി ആ കുടുംബത്തിൽ ചെറിയ രീതിയിലുള്ള പ്രയാസങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഇതെല്ലാം അനുകൂലമായി വരും എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ സാധിക്കും. കൂടാതെ ഈ നീക്കം നിങ്ങളുടെ അമ്മയുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് പറയുന്നത്. അതായത് ഈ 2025 ശനിമാറ്റം വഴി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അസുഖമുള്ള മാതാപിതാക്കൾ ഉള്ളവരാണെങ്കിൽ അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ ശനിമാറ്റം വഴി ഉണ്ടാകാൻ പോകുന്നത്. കൂടാതെ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. സാമ്പത്തികപരമായിട്ട് എവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ആ നിക്ഷേപങ്ങളൊക്കെ ഇപ്പോൾ നല്ല രീതിയിലാണ് പോകുന്നതെങ്കിൽ അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാതെ അതുമായി മാത്രം മുമ്പോട്ട് പോവുക. ധനപരമായ ഇടപാടുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ 2025 എന്ന് പറയുന്നത്. എന്നാൽ ഈ സംക്രമം ചില നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുത്തരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് ചെറിയ നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടുത്തരുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജോലി മാറ്റം സംഭവിക്കുമെങ്കിലും അതൊരു പ്രൊമോഷനായിട്ടൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കുറച്ച് നമ്മൾ മാനസികപരമായിട്ട് ബുദ്ധിമുട്ടേണ്ടി വന്നാലും അല്ലെങ്കിൽ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടേണ്ടി വന്നാലും നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കൂടാതെ നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. എന്തെങ്കിലും നിയമപരമായുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ മാറ്റം വരാം, നിങ്ങൾക്കത് അനുകൂലമായിട്ട് വരാം. ഒപ്പം ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ ജോലിയിൽ വിജയിക്കാൻ ഗണ്യമായ ശ്രമങ്ങൾ ആവശ്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നല്ല രീതിയിൽ നമ്മൾ ജോലിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യകത വരും. കുറച്ചും കൂടി കായികാധ്വാനം ഒക്കെ എടുക്കേണ്ട ഒരു ആവശ്യകത വരുന്നൊരു സമയമാണ്. ഈ കാലയളവിൽ നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് നിങ്ങൾ കുറച്ച് കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ചിട്ടയായ ജീവിതശൈലി പിന്തുടരുന്നത് വിജയം സുഗമമാക്കും. അതായത് നല്ല രീതിയിലൊരു പ്ലാനൊക്കെ ഉണ്ടാക്കിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോവുക. ജോലിയുടെ കാര്യത്തിലാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു നല്ല രീതിയിലൊരു പ്ലാൻ ഉണ്ടാക്കി മുമ്പോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങളെ അല്ലെങ്കിൽ വെല്ലുവിളികളെയൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും. കൂടാതെ ഇവർക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സമയമെന്ന് പറയുന്നത് ജൂലൈ മുതൽ നവംബർ മാസം വരെയുള്ള കാലയളവാണ്. ആ കാലയളവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മാതാവിൻ്റെ കാര്യത്തിലൊക്കെ ശ്രദ്ധ വേണമെന്ന് പറയുന്ന സമയം ജൂലൈ നവംബർ മാസങ്ങളിലായിരിക്കും കൂടുതൽ ഉണ്ടാകുക. അതുകൊണ്ട് ആ സമയം മാതാവിൻ്റെ കാര്യത്തിൽ അല്ലെ അമ്മയുടെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒപ്പം നിങ്ങൾക്ക് നെഞ്ച്, വയറ് ആ ഭാഗങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള അസ്വസ്ഥതകളൊക്കെ വരാൻ സാധ്യതയുണ്ട്, ചെറിയ രീതിയിലൊക്കെ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതിനൊക്കെ ജാഗ്രത പാലിക്കുക. എന്തെങ്കിലും ചെറിയ അസുഖങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. പ്രത്യേകിച്ച് അണുബാധ പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയാണുള്ളത്. നിങ്ങളുടെ അമ്മയുടെ ക്ഷേമത്തെക്കുറിച്ചാണ് എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത്. മാതാവിൻ്റെ കാര്യത്തിലാണ് നിങ്ങൾ കുറച്ച് കൂടുതൽ ഈ ധനുരാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് ഈ സമയത്ത്. ഈ ഒരു നവംബർ അല്ലെങ്കിൽ ജൂലൈ തൊട്ടുള്ള നവംബർ മാസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ കുറച്ച് നല്ല നല്ല സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായി കാണാം. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്നതായി കാണാൻ സാധിക്കും.